നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ കോവിഡ് ബാധിച്ച് അഞ്ചു പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചു. ഇതോടെ ആകെ മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറായി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ ആറ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനാല്, രോഗമുക്തി നേടിയവർ ആറ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ്, ചികിത്സയിലുള്ളവർ ഇരുപതിനായിരത്തി എണ്ണൂറ്റി രണ്ട്. ഖത്തറിൽ നൂറ്റി അൻപത് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തി ആറ് പേർ കൂടി രോഗമുക്തി നേടി. ആകെ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ നൂറ്റി രണ്ട് പേർ സ്വദേശികളും നാൽപ്പത്തി എട്ട് പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അറുന്നൂറ്റിയൊന്ന് പേരാണ് ഖത്തറിൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. സൗദി അറേബ്യയിൽ കോവിഡിൽ നിന്നും മുക്തി നേടുന്നവരുടെ പ്രതിദിന എണ്ണം കുത്തനെ ഉയർന്നു. ഇന്ന് ആയിരത്തി അറുപത്തിമൂന്ന് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് പേരാണ് രോഗമുക്തി നേടിയത്. ഏറെക്കാലത്തിന് ശേഷമാണ് ഒറ്റ ദിവസം ഇത്രയധികം പേർ രോഗമുക്തി നേടുന്നത്. അതേസമയം മരണനിരക്കിൽ കുറവുണ്ടാവുകയും ചെയ്തു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി പത്ത് മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചതെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ലോകത്തിലെ നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിലേക്ക് കുവൈറ്റുകൾക്ക് യാത്ര ചെയ്യാൻ ഓൺ അറൈവൽ വിസ. ഈ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കുവൈറ്റ് പാസ്പോർട്ട് മാത്രം മതിയാകും. ഒമ്പത് യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയൻ ഉപഭൂഖണ്ഡത്തിലെ മൂന്ന് രാജ്യങ്ങൾ, ഏഴ് ഏഷ്യൻ രാജ്യങ്ങൾ, നാല് ആഫ്രിക്കൻ രാജ്യങ്ങൾ, അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ പന്ത്രണ്ട് രാജ്യങ്ങൾ, പതിനാല് അറബ് രാജ്യങ്ങൾ എന്നിങ്ങനെയാണ് കുവൈറ്റുകൾക്ക് ഓൺ അറൈവൽ വിസ നൽകുന്നത്. കോവിഡിനെ തുടർന്ന് നിർത്തിവെച്ച ഓൺലൈൻ ടൂറിസ്റ്റ് വിസ അപേക്ഷ സ്വീകരിക്കൽ സൗദി അറേബ്യ വീണ്ടും ആരംഭിച്ചു. ഒന്നര വർഷത്തിനു ശേഷമാണ് വീണ്ടും പുതിയ ടൂറിസ്റ്റ് വിസ അനുവദിച്ചു തുടങ്ങിയത്. നാൽപ്പത്തി ഒൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് വിമാനത്താവളങ്ങൾ വഴിയും കര വ്യോമ മാർഗങ്ങളിലൂടെയും പ്രവേശനം അനുവദിച്ചു തുടങ്ങിയതായി സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. എന്നാൽ ഈ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയില്ല. രാജ്യത്ത് അംഗീകരിച്ച വാക്സിൻ എടുത്ത വിനോദസഞ്ചാരികൾക്കാണ് പ്രവേശനം അനുവദിക്കുക. കോവിഡ് ബാധിച്ച് വിദേശത്തോ സ്വദേശത്തോ വച്ച് മരണമടഞ്ഞ പ്രവാസിയുടെ അവിവാഹിതരായ പെൺമക്കൾക്കും കോവിഡ് ബാധിച്ച് മരണമടഞ്ഞ മുൻ പ്രവാസിയുടെ അവിവാഹിതയായ പെൺമക്കൾക്കും നോർക്ക റൂട്ട്സ് മുഖാന്തരം ഇരുപത്തിയ്യായിരം രൂപ ഒറ്റത്തവണ ധനസഹായം നൽകുന്നു. കോവിഡ് ബാധിച്ച് മരണപ്പെട്ട പ്രവാസിയുടെ അഥവാ മുൻ പ്രവാസിയുടെ അവിവാഹിതരായ പെൺമക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ നൽകുന്നതിലേക്കായി W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വരുമാന പരിധി ബാധകമല്ല. യു എ ഇയിൽ കുട്ടികൾക്ക് സിനോഫാം വാക്സിൻ നൽകാൻ അനുമതി നൽകി. മൂന്ന് വയസ്സിന് മേൽ പ്രായമുള്ള കുട്ടികൾക്കാണ് അടിയന്തര ഘട്ടത്തിൽ വാക്സിൻ നൽകാൻ ആരോഗ്യ മന്ത്രാലയം അനുമതി നൽകിയത്. മൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ളവരിൽ സിനോഫാം വാക്സിൻ നൽകുന്നത് സംബന്ധിച്ച ഗവേഷണത്തിലായിരുന്നു യു എ ഇ. രണ്ടു മാസത്തോളമായി നടന്ന പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷമാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ജൂണിലാണ് കുട്ടികൾക്ക് നൽകുന്നതിനെക്കുറിച്ച് പഠനം തുടങ്ങിയത്. ഉപഭോക്തൃ സേവനം നൽകുന്നതിനുള്ള കോൾ സെന്റർ ജോലികൾ സൗദി അറേബ്യയിൽ ഇനി സ്വദേശികൾക്ക് മാത്രമാക്കി ചുരുക്കി. ഓൺലൈനായും ഫോൺ മുഖേനയും വിവിധ കമ്പനികളുടെ ഉപഭോക്താക്കൾക്കും ഇടപാടുകാർക്കും സേവനം നൽകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലെയും ജോലികളിൽ സൗദി യുവതീ യുവാക്കളെ നിയമിക്കണമെന്ന സൗദി മാനവവിഭവശേഷി മന്ത്രാലയത്തിന്റെ ഉത്തരവാണ് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ നടപ്പാക്കിയത്. സേവന കുറ്റാന്വേഷണ രംഗങ്ങളിൽ നിർമ്മിത ബുദ്ധിയടക്കമുള്ള സാങ്കേതിക വിദ്യകളുടെ മികവുമായി സ്മാർട്ട് പോലീസ്. വിരൽത്തുമ്പിൽ മാത്രമല്ല, ഒറ്റനോട്ടത്തിലും കുറ്റമറ്റ സേവനം ഉറപ്പാക്കുന്ന സ്മാർട്ട് സ്റ്റേഷൻ ശൃംഖലയും വിപുലമാക്കിയാണ് പോലീസ് മുന്നേറ്റം. കൂടുതൽ സ്മാർട്ട് പോലീസ് സ്റ്റേഷനുകൾ ഒരുക്കാനുള്ള നടപടികളും പുരോഗമിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം മാത്രം നിലവിൽ വന്നത് അഞ്ച് സ്മാർട്ട് പോലീസ് സ്റ്റേഷനുകൾ. ഇതോടെ ദുബായിലെ ആകെ എസ് പി എസുകളുടെ എണ്ണം പതിനാറായി. Dubai airport free zone, design district, Yas, Hatta, Al Saili സ്റ്റേഷനുകളാണ് കഴിഞ്ഞ വർഷം തുറന്നത്. കുവൈറ്റിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത്തിരണ്ടിനാണ് റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കുവൈറ്റ് സിറ്റി, അഹ്മദി, വഫ്ര, റിദ്ദയി തുടങ്ങിയ ഭാഗങ്ങളിൽ വീടുകളിൽ ഫർണിച്ചറുകൾക്ക് ഇളക്കം ശ്രദ്ധയിൽപ്പെട്ടതോടെ ജനങ്ങൾ പുറത്തിറങ്ങി നിന്നു. ആശങ്കപ്പെടാനില്ലെന്ന് ശാസ്ത്ര ഗവേഷണ കേന്ദ്രം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്ത് ഇടയ്ക്കിടെ നേരിയ ഭൂചലനം ഉണ്ടാകാറുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ഇറാനിലെ ഭൂചലനത്തിന്റെ അനുരണനങ്ങളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.